തുടർഭരണം ലഭിക്കുമെന്ന് ഇടതുപക്ഷം അവകാശപ്പെടുന്നു. പക്ഷേ കൊച്ചിയിലേക്ക് മാത്രം നോക്കിയാൽ മതി, എന്തുകൊണ്ട് തുടർഭരണം കൊടുക്കരുത് എന്നുള്ള കാര്യത്തിൽ പൊതുജനത്തിന് ഒരു കൃത്യമായ ബോധ്യം ലഭിക്കും. അതിന് പല കാരണങ്ങളുണ്ട്. റോഡുകളായിക്കോട്ടെ, PND colony ആയിക്കോട്ടെ, സ്ത്രീ സുരക്ഷ ആയിക്കോട്ടെ, സ്ത്രീകൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യമായിക്കോട്ടെ, എന്തു തന്നെയായാലും കൊച്ചിയിൽ ഇനിയും തുടർഭരണം ലഭിക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഇല്ല എന്ന് തന്നെ ഈ ഘട്ടത്തിൽ പറയേണ്ടി വരും. ഒരു അട്ടിമറി സാധ്യതയാണ് കൊച്ചിയെ സംബന്ധിച്ച് നമുക്ക് കാണാൻ കഴിയുന്നത്. എല്ലാ കാലത്തും UDFന് വേരോട്ടമുള്ള മറ്റൊരു സ്ഥലമാണ് കൊച്ചി കോർപ്പറേഷൻ എന്ന് പറയുന്നത്. കൊച്ചി UDFന്റെ കയ്യിലാണ്. കൊച്ചി കോൺഗ്രസ്സുകാർ അല്ലെങ്കിൽ UDFകാർ ഏറ്റവും കൂടുതൽ അധിവസിക്കുന്ന ഒരു ജില്ല കൂടിയാണ് എറണാകുളം ജില്ല. അതിൽ കൊച്ചി കോർപ്പറേഷൻ എന്ന് പറയുന്നത് നോക്കൂ, കഴിഞ്ഞ പ്രാവശ്യം എന്താണ് സംഭവിച്ചത്? കഴിഞ്ഞ പ്രാവശ്യം 74 സീറ്റുകൾ ഉള്ളതിൽ അതിൽ 34 സീറ്റുകൾ LDFന് ലഭിക്കുന്നു, 31 സീറ്റുകൾ UDFന് ലഭിക്കുന്നു. 4 സീറ്റുകൾ CPMന്റെയും കോൺഗ്രസിന്റെയും വിമതർ മാറി മാറി നിന്ന് 4 സീറ്റുകൾ വരുന്നു. 5 സീറ്റിൽ BJP വിജയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോൾ അവിടെ കൃത്യമായി കേവല ഭൂരിപക്ഷം BJP അവിടെ മാറി നിന്ന സാഹചര്യത്തിൽ അവിടെ കേവല ഭൂരിപക്ഷം 35 വന്നാൽ ഭരണം കിട്ടുമെന്നൊരു സാഹചര്യം എത്തിയപ്പോഴാണ് 4 CPMന്റെ വിമതരായി മത്സരിച്ചിരുന്ന ഒരു വ്യക്തിയെ LDF കൂടെ ചേർക്കുകയും 35 പിടിച്ച് ഭരണം അത്രയും അനിശ്ചിതത്വം നിലനിർന്നിരുന്ന ഒരു ഭരണമായിരുന്നു LDFന്റെ. പക്ഷെ അത് അനിൽകുമാർ എന്ന് പറയുന്ന അടിപൊളിയായിട്ടുള്ള സ്ട്രാറ്റജിസ്റ്റ് ആയിട്ടുള്ള മേയർ നല്ല രീതിയിൽ കൈകാര്യം ചെയ്യുകയും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ചെയ്തു. അപ്പൊ പറയുന്നത് കൊച്ചിയിൽ ഈ വട്ടം എങ്ങനെയാണ് സാധ്യതകളെന്ന് പറയുന്നത് ഒരു ഘട്ടത്തിൽ നമുക്ക് പ്രവചിക്കാൻ കഴിയാത്തൊരു കാര്യമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഫീൽഡ് റിപ്പോർട്ട് അനുസരിച്ച് കൊച്ചിക്ക് UDFന് ഒരു മേൽക്കൈയുണ്ട്. കോർപ്പറേഷനുകളിൽ എക്കാലവും LDFനൊപ്പമാണ് കഴിഞ്ഞ ഏറ്റവും കൂടുതൽ കോർപ്പറേഷനുകൾ നിൽക്കുന്നത്. ഈ പ്രാവശ്യം കൊച്ചി കോർപ്പറേഷൻ UDFലേക്ക് എത്തുമെന്നുള്ള ഒരു വിലയിരുത്തലിലാണ് മൊത്തത്തിലുള്ള നമ്മൾ ഫീൽഡിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകളും അവർ വർക്ക് ചെയ്യുന്നതനുസരിച്ചാണെങ്കിലും അറിയാൻ കഴിയുന്നത്. പക്ഷേ നിർണായകമാവുന്നത് BJP ആണ് എന്ന് പറയും. BJPക്ക് എന്താണ് അവിടെ റോള് എന്ന് ചോദിച്ചാൽ 5 സീറ്റുകളിൽ കഴിഞ്ഞ ജയിച്ചിരുന്നെങ്കിൽ അത് 7 മുതൽ 8 വരെ സീറ്റുകളിൽ വിജയിക്കാനാകും എന്നുള്ളതാണ്. അവിടെ പൊളിറ്റിക്കൽ സാഹചര്യം എടുത്തു നോക്കുകയാണെങ്കിൽ, അതായത് 7 സീറ്റുകളിലേക്ക് വരുമ്പോൾ ഇപ്പോൾ ഒരു തൂക്ക് സഭയാണ് വരുന്നതെങ്കിൽ, തൂക്ക് കോർപ്പറേഷൻ കൗൺസിലാണ് വരുന്നതെങ്കിൽ കൃത്യമായി അവിടെ BJPയുടെ പിന്തുണ ആർക്കാണോ അവർക്ക് ഭരിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരും. ഇതൊരു സാഹചര്യം മാത്രമാണ്. ഇത് നിലവിൽ നമ്മൾ പറയുന്നത് ഇങ്ങനെ സംഭവിക്കുമെന്നല്ല. ആ സാഹചര്യം ഇങ്ങനെയാണെങ്കിൽ BJPയുടെ കഴിഞ്ഞ പ്രാവശ്യം BJP മാറി നിൽക്കുകയാണ്, ആർക്കും പിന്തുണ കൊടുക്കാതെ ചെയ്തിരുന്നത്. അപ്പൊ എല്ലാ കാലത്തും BJP സംബന്ധിച്ച്, BJP Thiruvananthapuram ജില്ലയെ സംബന്ധിച്ച് ഒരുപാട് പ്രഖ്യാപനങ്ങൾ നടത്തിയിരുന്നു. പക്ഷെ BJP വളരെ കാലം ഒരു വലിയ നോട്ടം വെക്കാത്തൊരു കോർപ്പറേഷനായി കൊച്ചി കോർപ്പറേഷൻ നമുക്ക് വലിയ വാഗ്ദാനങ്ങളൊന്നും കണ്ടില്ല.
അതെ.
രാജീവ് ചന്ദ്രശേഖർ പറയുന്നത് കേട്ടു, അവിടെ എന്താണ് സിംഗപ്പൂർ മോഡൽ പോലുള്ള പ്രവർത്തനങ്ങൾ രാജ്യാന്തര തലത്തിലേക്ക് ഉയർത്തുന്ന, പണ്ട് ശശി തരൂർ വന്നപ്പോൾ നമ്മൾ ബാഴ്സലോണ സിറ്റി ആക്കണമെന്നുള്ളൊരു വലിയ പ്രഖ്യാപനമൊക്കെ നടത്തി, ഹൈക്കോടതി ബെഞ്ച് വരുമെന്നൊക്കെ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞിട്ട് രാജീവ് ചന്ദ്രശേഖറിൽ നിന്നാണ് ഒരുപാട് തരത്തിലുള്ള വലിയ പ്രഖ്യാപനങ്ങളെല്ലാം തന്നെ അവിടെ കാണാൻ കഴിയുന്നത്. അവിടെ എന്താണ് 2036-ലോ 36-ലോ 31-ലോ എപ്പോഴോ 36-ൽ ഒളിമ്പിക്സ് കൊണ്ടുവരുമെന്നുള്ള വലിയ വാഗ്ദാനങ്ങൾ നൽകിയാണ് തിരുവനന്തപുരത്തെ ചേർത്ത് നിർത്താൻ ശ്രമിക്കുന്നതെങ്കിൽ അത്രയും വേരോട്ടം കൊച്ചിയെ സംബന്ധിച്ച് കൊച്ചി കോർപ്പറേഷനിലേക്കുള്ള പെനട്രേഷൻ BJPക്ക് കുറവാണ് എന്ന് തന്നെ പറയേണ്ടി വരും.
36-ലാണ്.
നോക്കൂ, മറ്റൊരു കാര്യം, എന്തായിരിക്കും കൊച്ചി കോർപ്പറേഷനിലെ സ്ഥിതികളെ വിലയിരുത്തുക എന്ന് പറയുന്നത്? ഇവിടുത്തെ പ്രധാനമായ വിഷയം ഗതാഗത കുരുക്ക് തന്നെയായിരിക്കും. അതായത് അലസമായ ഗതാഗത കുരുക്ക് ഇതുവരെ പരിഹരിക്കാൻ ഒരുപാട് നേട്ടങ്ങൾ കൊച്ചി കോർപ്പറേഷനെ സംബന്ധിച്ച് ഒരുപാട് നേട്ടങ്ങൾ എടുത്തു കാട്ടാൻ കഴിഞ്ഞ LDF സർക്കാരിന് അല്ലെങ്കിൽ കോർപ്പറേഷൻ ഭരിച്ചുകൊണ്ടിരുന്ന CPM-ന് സഹായിച്ചിട്ടുണ്ട്. അവർ ഒരുപാട് മുന്നോട്ട് പോക്ക് നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം തന്നെ എന്താണ് ഈ വരുന്ന കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു സാഹചര്യമാണ്. ഈ അവരെ പ്രധാനമായും അവിടുത്തെ ആൾക്കാർ, അതിപ്പോ പേഴ്സണലി ആണെങ്കിലും അല്ലെങ്കിൽ കൊച്ചി കോർപ്പറേഷനായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോഴും അവർ പറയുന്നത് വൈറ്റില പാലം നിർമ്മാണം അശാസ്ത്രീയമായ നിർമ്മാണമാണ്, അതുകൊണ്ട് ജനങ്ങൾക്ക് ഒരു ഉപയോഗവും ഉണ്ടായിട്ടില്ല, അത് പൂർണ്ണമായും ഗതാഗത കുരുക്കാണ് അതുവഴി ഉണ്ടാകുന്നത് എന്ന് പറയുന്നു. രണ്ടാമത്, ഇപ്പോൾ കൊച്ചിക്ക് നാറ്റമില്ല എന്നാണ് എല്ലാവരും പറയുന്നത്. കൊച്ചിയിലെ വേസ്റ്റ് സംവിധാനത്തെ പറ്റി ഹരിതകർമ്മ സേന കൃത്യമായ രീതിയിൽ അതിനെ മോണിറ്റർ ചെയ്ത് അങ്ങനെ കൊണ്ടുപോകുന്നത് പൂർണ്ണമായും കൊച്ചി ഒരു മാലിന്യമുക്തമാക്കാനായിട്ട് സാധിച്ചിട്ടില്ല എന്ന ആരോപണവും
അതെ, മറ്റു ജില്ലകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കൊച്ചി എടുത്തു നോക്കിയാൽ അതെ.
അത് UDF മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഗതാഗത കുരുക്കിനെ പറ്റി നമ്മൾ പറഞ്ഞു. അതായത് ചെറുകിട കടക്കാർക്ക് ഉൾപ്പെടെ കച്ചവടം ലഭിക്കാത്തൊരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടാകുന്നത്. അവർക്ക് എന്താണ് പല റോഡുകളിലും, ഇപ്പൊ തിരുവനന്തപുരത്തും മറ്റ് ജില്ലകളിലൊക്കെ ആണെങ്കിൽ നമുക്ക് മയക്കൊക്കെ എനിക്കൊക്കെ അറിയാം, പോകുന്ന വഴിയിൽ വഴിയരികിൽ ഒരു കട കാണുകയാണെങ്കിൽ, ഒരു ഷോപ്പ് കാണുകയാണെങ്കിൽ അവിടെ ഇറങ്ങിയിട്ട് നമുക്ക് സാധനം വാങ്ങിക്കാം, അവിടെ വണ്ടി ഒന്ന് വെക്കാൻ കഴിയും. പക്ഷെ ഇവിടെ ഇത്തരത്തിൽ റോഡിന്റെ സൈഡിലേക്ക് വെക്കുകയാണെങ്കിൽ അത് വലിയ രീതിയിലുള്ള ഗതാഗത കുരുക്ക് ഉണ്ടാകും. അങ്ങനെ പല ഏരിയകളും അവർ കുറെ സ്ഥലം പറയുന്നുണ്ട്. അതായത് ഈ പ്രസ് ക്ലബ് റോഡായാലും അവിടെ കൊച്ചി കോർപ്പറേഷൻ കേന്ദ്രീകരിച്ച് നഗരത്തിന്റെ ഭാഗമായി ഹൃദയഭാഗമായി നിൽക്കുന്ന സ്ഥലങ്ങളിലെ ഗതാഗത കുരുക്ക് നിലവിലുണ്ടായിരുന്ന ഇവർക്ക് മാറ്റാൻ കഴിഞ്ഞിട്ടില്ല എന്ന് നമ്മൾ ഒരു ഒപ്പീനിയൻ സർവേ പോലെ എടുക്കുമ്പോൾ, നമ്മൾ ഇതിനു മുമ്പ് ഒരു വോക്സ് പോപ്പ് എടുത്തിരുന്നു, അപ്പോഴും പല കാര്യങ്ങളും ഇവർ ചൂണ്ടിക്കാട്ടിരുന്നു. പിന്നെ അതേപോലെ കൊച്ചി കോർപ്പറേഷനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവർ എന്താണ് ഒരു പറ്റം, അതായത് UDF മുന്നോട്ട് വെച്ചിരിക്കുന്ന ഒരു പറ്റം എന്താണ് വിമർശനങ്ങളുണ്ട്. ഇതിലെല്ലാം തന്നെ പിന്നോട്ട് പോയിരിക്കുന്ന കാര്യമുണ്ട്. അതിൽ നേരത്തെ മേഘ സൂചിപ്പിച്ചതുപോലെ തന്നെ P&D കോളനിയുമായി ബന്ധപ്പെട്ട്.
അതെ, P&D കോളനിയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസങ്ങൾ പുറത്തു വന്നിരുന്നു. അവർ ചോർന്നൊലിച്ച വീട്ടിൽ, വെള്ളം കയറുന്ന വീട്ടിൽ നിന്നും അവരെ മാറ്റി പാർപ്പിച്ച് അവർക്ക് ഒരു ബെറ്റർ സംവിധാനം കൊടുക്കുന്നു എന്ന നിലയിൽ ഫ്ളാറ്റുകളിലേക്ക് മാറ്റുന്നു. പക്ഷെ അവിടെ വീട് ഏത് നിമിഷം വേണമെങ്കിലും കൂര പൊട്ടിയൊലിക്കുന്ന അല്ലെങ്കിൽ ചോറ്റുപാത്രത്തിലേക്ക് വെള്ളം വീഴുന്ന അവസ്ഥയിലാണ് അവരിപ്പോ ജീവിക്കുന്നത്. അവർക്കൊരു വലിയ പ്രതീക്ഷ കൊടുത്ത് മന്ത്രിമാരടക്കമാണ് ഇതിന് നേതൃത്വം കൊടുത്തത്. നിങ്ങൾക്ക് നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടെന്നും നിങ്ങൾക്ക് നല്ലൊരു അടച്ചുറപ്പുള്ള വീട് ഉണ്ടെന്നും പറഞ്ഞു പറ്റിച്ച് ആളുകളെ എവിടെ കൊണ്ടുപോയി പറ്റിച്ചൊരു സാഹചര്യം നമ്മൾ കണ്ടു. പക്ഷെ ഇതിലെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. കൊച്ചിയിൽ എത്ര തന്നെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും വലിയൊരു PR work ഇവിടെ നടക്കുന്നുണ്ട്. അത് നമുക്ക് വ്യക്തമാണ്. കാരണം ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും പൂജ്യമാണെങ്കിലും നൂറാണെന്ന് കാണിക്കുന്ന ഒരു പ്രവണത ഇപ്പോൾ PR വർക്കുകൾ വഴി നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ റോഡ് വികസനം, ഈ പറഞ്ഞതുപോലെ രണ്ട് സൈഡിലും പാർക്കിംഗ് സൗകര്യം ഇല്ല എന്ന് മാത്രമല്ല, വണ്ടി ഓടിച്ചു പോകാനുള്ള ഇടം പോലുമില്ല. കൊച്ചി നഗരത്തില് എവിടെ എടുത്തു നോക്കിയാലും നല്ല റോഡുകളുള്ള സ്ഥലങ്ങൾ വളരെ ചുരുക്കമാണ്. നല്ല റോഡുകൾ ഉണ്ട് എന്ന് പറഞ്ഞാൽ പോലും പലയിടത്തും കൃത്യമായ അറ്റകുറ്റപ്പണികൾ നടക്കുന്നില്ല എന്നുള്ളതാണ്. പക്ഷെ PR വർക്കുകൾ കറക്റ്റായി നടക്കുന്നു, കൃത്യമായി നടക്കുന്നു. കൊച്ചി വികസനത്തിന്റെ പാതയിലാണെന്ന് പറയുന്നു. പക്ഷേ ഈ വികസനം എത്ര ഇഴഞ്ഞാണ് നടക്കുന്നത് എന്നുള്ളതിനെ പറ്റി ആൾക്കാർക്കൊരു ബോധ്യം കൊടുക്കുന്നില്ല. പക്ഷെ പൊതുജനത്തിന് അത് അറിയാവുന്ന കാര്യം തന്നെയാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ രണ്ടുപേരും തിരുവനന്തപുരം സ്വദേശികളാണ്. തിരുവനന്തപുരത്ത് വെള്ളം കയറിയാൽ, ഒരു മഴ പെയ്ത് വെള്ളം കയറിയാൽ എത്രയും പെട്ടെന്ന് അത് വൃത്തിയാകും.
അതെ അതെ
ഡ്രെയിനേജ് സിസ്റ്റം അത്ര എഫിഷ്യന്റ് ആയിട്ടാണ് അവിടെയുള്ളത്. പക്ഷേ കൊച്ചി നഗരത്തെ, അതെ അതെ,
അല്ലെ, കോൺഗ്രസ് ഉയർത്തിക്കാട്ടുന്ന വെള്ളക്കെട്ട് തന്നെയാണ്. വെള്ളക്കെട്ട് അതിരൂക്ഷമായ വിഷയം, ചെറിയൊരു മഴ പെയ്താൽ.
കൊച്ചിയെ സംബന്ധിച്ച് അങ്ങനെയല്ല. വെള്ളക്കെട്ട് വന്നു കഴിഞ്ഞാൽ അത് വലിയ ദുരിതമായി മാറുകയാണ്. പെട്ടെന്ന് മഴ തോർന്നാൽ പോലും അത് മാറാത്ത അവസ്ഥയിൽ വളരെ ദുരിതം, കാൽനട യാത്രക്കാർക്ക് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്.
അതെ, അതേപോലെ മേഘ നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ കൊച്ചിയെ സംബന്ധിച്ച് റോറോ സർവീസുകൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്.
ഉം
അപ്പോൾ റോറോ സർവീസുകളിൽ UDF മുന്നോട്ട് വെക്കുന്നത് അത് തുലച്ചു കളഞ്ഞ റോറോ സർവീസാണ്. സാമ്പത്തിക ബാധ്യതയും ഇത്തരത്തിൽ ഇതിലുണ്ട്. CPM നേതൃത്വത്തിന് താല്പര്യമുള്ള ചില സ്വകാര്യ ഏജൻസികൾക്ക് സർവീസ് ഏൽപ്പിച്ചു കൊടുക്കുന്നതിനുള്ള രഹസ്യ അജണ്ടയുടെ പുറകിൽ കോടികളുടെ അഴിമതിയും കെടുകാര്യസ്ഥതയുമാണ് എന്നാണ് ഇപ്പോൾ ഇതാണ് മുഖ്യ പ്രതിപക്ഷമായ UDF ഇവിടെ ഉന്നയിക്കുന്നത്. കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക ബാധ്യതയാണ് ഇതുമൂലം വരുത്തി വെച്ചിരിക്കുന്നത്. നോക്കൂ, ഇതുപോലെ ഒട്ടനവധി വിഷയങ്ങളായിരിക്കും വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കൊച്ചി കോർപ്പറേഷനെ സംബന്ധിച്ച് ഉടലെടുക്കുന്ന വിഷയങ്ങൾ. അതുമായി ബന്ധപ്പെട്ട് കൊച്ചിയിൽ ഒരു അട്ടിമറി നടക്കും എന്നുള്ളത്.
ഉം
കൊച്ചി എപ്പോഴും കോൺഗ്രസിന്റെ കയ്യിലാണ്, കൊച്ചി UDFന്റെ ഭാഗമായി നിൽക്കുന്നത്. കൊച്ചിയിലാണ് ഭയങ്കര വേരോട്ടമുള്ള, നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ വേരോട്ടമുള്ള സ്ഥലമാണ്.
ഉം
അപ്പോൾ അത്തരം ഒരു അട്ടിമറി നടക്കുകയാണെങ്കിൽ 8:55-നകത്ത്, വോട്ടെണ്ണി തുടങ്ങി 8:55-നകത്ത് ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടി കോൺഗ്രസ് പിടിക്കാൻ പോകുന്ന ആദ്യത്തെ കോർപ്പറേഷനായി കൊച്ചി മാറുമെന്നതിൽ ഇപ്പോൾ തർക്കമില്ല. ഇനിയും ട്രെൻഡ് മാറാൻ സമയമുണ്ട്.
അതെ
ഇപ്പോഴത്തെ സാഹചര്യം വെച്ചാണ് നമ്മൾ പറയുന്നത്. PR ഇപ്പോൾ അനിൽകുമാറൊക്കെ നല്ലപോലെ സംസാരിച്ച് ഒരുപാട് ഇന്റർവ്യൂകളൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും ജനങ്ങളിലേക്ക് കൃത്യമായി എത്തുന്നില്ലതിനുള്ള തെളിവാണ് നമ്മൾ നടത്തുന്ന ഈ അഭിപ്രായ സർവേകൾ സൂചിപ്പിക്കുന്നത്.
അതെ.